Hi friends, VARNAM PLANTS COLLECTION-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീഡിയോസിൽ നമ്മൾ പറയാറുണ്ട്, ചെറിയ പോട്ടിൽ നട്ടിട്ട് നമ്മൾ എന്താണ് പൂക്കളോടുകൂടി സെയിൽ ചെയ്യാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോഴത്തേനും കുറേ പേര് ചോദിക്കാറുണ്ട്, ഈ ചെറിയ പോട്ടിലൊക്കെ വെക്കുന്നതിൽ പൂക്കൾ എങ്ങനെയുണ്ടാവും, അത് ഒന്നോ രണ്ടോ പൂക്കളല്ലേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞിട്ട് പൂക്കൾ ഉണ്ടാവുമോ? അപ്പോൾ നമ്മൾ വയ്ക്കുന്ന വെറൈറ്റീസ് അനുസരിച്ച് ഇരിക്കും. അതൊന്നാമത്തെ കാര്യം. ആ വെറൈറ്റീസ് നല്ല ഫ്ലവറിങ് വെറൈറ്റീസ് ആണെങ്കിൽ ഫ്ലോട്ടിങ് ലീവ്സിൽ തന്നെ അതിനെല്ലാം നമുക്ക് ബഡായി തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെറിയ പോട്ടുകളിൽ വെച്ചിരിക്കുന്ന ഇതാണ്. കണ്ടോ എത്ര വലിയ ബഡാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ബഡിൻ്റെ ഹൈറ്റ്, അതിൻ്റെ വളർച്ച കണ്ടാൽ അറിയാം അത് എത്രത്തോളം വലുതാണ് എന്നുള്ളത്. ഇതിന് മുന്നേ ഇതിൽ ഫ്ലവർ ഉണ്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ് നിറയെ പൂക്കളോടുകൂടി നിൽക്കുന്നതാണ് നമ്മൾ സെയിലിന് ഉള്ളത്. ഇത് നോക്കിയേ, നിറയെ പൂക്കളാണ്, നിറയെ നിറയെ മുട്ടുകളാണ്, നിറയെ പൂക്കളുമാണ്. ഓരോ റൗണ്ട് പോകും തോറും ഇതിന് പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. ആദ്യത്തെ സെറ്റ് കഴിഞ്ഞ് ഒരു സെറ്റ് ഓടിക്കഴിഞ്ഞു, അടുത്ത സെറ്റിൽ പൂവ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ എന്താണ് പോട്ടിൽ സെറ്റ് ചെയ്യുന്നത്. ചെറിയ പോട്ടാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം ചെറിയ പോട്ടാണ്, പക്ഷെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. Okay, bye.